അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ് കണ്ണേറ് എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഇസ്വാബത്തുൽ ഐനി ഹഖുൻ, കണ്ണേറ് എന്നത് സത്യമാണ്. നമ്മുടെ പലരുടെയും ജീവിതത്തിൽ കണ്ണേറ് ബാധിച്ച് പലരുടെയും ജീവിതം തകർന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ കുടുംബത്തിന് കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ അവനിൽ പ്രധാനമായും കാണപ്പെടുന്ന നാല് ലക്ഷണങ്ങളാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് ഇവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായി, ഒരു മനുഷ്യനിൽ കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ അവനിൽ ശക്തമായ ക്ഷീണമുണ്ടാകും, വല്ലാത്ത ഒരു തളർച്ച അവന് അനുഭവപ്പെടും. ഒരു കാര്യം ചെയ്യാനും താല്പര്യമില്ലാത്ത ഒരു അവസ്ഥ വരും. എല്ലാ കാര്യങ്ങളോടും ഒരു മടുപ്പ് അനുഭവപ്പെടുക. ഇതാണ് കണ്ണേറ് ബാധിച്ചാൽ ആദ്യമായി ഉണ്ടാകുന്ന ലക്ഷണം. നല്ല ആക്റ്റീവായി കൊണ്ടിരുന്ന, നല്ല ഉന്മേഷവാനായിരുന്ന ആളായിരിക്കും കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അവനിൽ ഒരു തളർച്ച അനുഭവപ്പെടും. രണ്ടാമത്തെ കാര്യം, കുടുംബങ്ങളിൽ നിരന്തരം കലഹങ്ങൾ ഉണ്ടാവുക. ഒരു കുടുംബജീവിതത്തിൽ സമാധാനമാണ് ഏറ്റവും പ്രാധാന്യം. ഒരു കുടുംബത്തിന് കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ അവനും അവൻ്റെ കുടുംബവുമായിട്ട് നിരന്തരം കലഹങ്ങൾ നിലനിൽക്കും. എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പ്രശ്നങ്ങളായിരിക്കും. പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുക. അതുവരെ നല്ല രൂപത്തിൽ സന്തോഷവാന്മാരായി ജീവിച്ചിരുന്ന കുടുംബങ്ങളായിരിക്കും. ആ മനുഷ്യന്റെ ജീവിതത്തിൽ കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിൽ നിരന്തരം കലഹങ്ങൾ ഉണ്ടായിരിക്കും. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് സിഹറിനേക്കാൾ മാരകമായ ഒരു വിപത്താണ് കണ്ണേർ എന്നത്. സിഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ നാശത്തിന് വേണ്ടി വ്യക്തമായി ചെയ്യുന്ന, അവൻ്റെ ബോധത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ്. കണ്ണേറ് ഒരു മനുഷ്യൻ വിചാരിക്കാതെ തന്നെ മറ്റൊരു വ്യക്തിക്ക് ഏൽക്കുന്നതാണ്. ഒരു മനുഷ്യൻ അറിയാതെ തന്നെ മറ്റൊരു വ്യക്തിക്ക് കണ്ണേറേൽക്കാൻ സാധ്യതയുണ്ട്. ഒരു മനുഷ്യന് കണ്ണേറ് പറ്റിക്കഴിഞ്ഞാൽ അവനിൽ കാണപ്പെടുന്ന രണ്ടാമത്തെ അടയാളമാണ് കുടുംബങ്ങളിലുണ്ടാകുന്ന നിരന്തര കലഹങ്ങൾ. മൂന്നാമതായി കാണുന്ന അടയാളം, എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും അതിനൊരു തടസ്സം അനുഭവിക്കുക. നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് അതിൽ തടസ്സം അനുഭവപ്പെടുക. ഇത് കണ്ണേറിൻ്റെ ലക്ഷണമാണ്. നാലാമത്തെ ലക്ഷണം, കൂടുതലായി ഉറക്കമുണ്ടാകുക, അതല്ലെങ്കിൽ തീരെ ഉറക്കമില്ലാതിരിക്കുക. ഉറക്കം നഷ്ടപ്പെടുന്നതും ഉറക്കം കൂടുന്നതും കണ്ണേറിൻ്റെ ലക്ഷണമാണ്. ഇതിൽ എല്ലാ കാര്യങ്ങളും ഒത്തുവരണം എന്നില്ല. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഉണ്ടാകൽ കൊണ്ടും നമുക്ക് കണ്ണേറുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഉറപ്പിക്കാൻ വേണ്ടി നമുക്ക് ചില ദിക്റുകൾ ചൊല്ലിക്കഴിഞ്ഞാലും ചില കാര്യങ്ങൾ ഓതിക്കഴിഞ്ഞാലും കണ്ണേറ് നമുക്ക് ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്നതാണ്. ആ ചൊല്ലുന്ന ദിക്റുകൾ കൊണ്ട് തന്നെ ആ കണ്ണേറിനെ നമുക്ക് ബാത്തിലാക്കാവുന്നതുമാണ്. കണ്ണേറ് പറ്റി എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായി നാം ചെയ്യേണ്ടത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതിക്കൊണ്ട് ഏഴ് ഫാത്തിഹ ഓതണം. ആദ്യമായി നമ്മൾ ഏഴ് ഫാത്തിഹ ഓതണം. അതിൻ്റെ ശേഷം മൂന്ന് ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യണം. അതിൻ്റെ ശേഷം ഓരോ തവണ മുഅവ്വിദത്തൈനി പാരായണം ചെയ്തതിൻ്റെ ശേഷം ഏഴ് ആയത്തുൽ കുർസിയും ഏഴ് അലം നശ്റഹ് സൂറത്തും ഓതുക. അതിൻ്റെ ശേഷം ഈ കാണുന്ന ദിക്റ് ഏഴ് തവണ പാരായണം ചെയ്യുക. ഈ പാരായണം ചെയ്യുന്ന സമയത്തും അവന് കോട്ടുവാ ഇടുക, അതുപോലെ തന്നെ അവന് തളർച്ച അനുഭവപ്പെടുക, അവന് ഉറക്കം വരുന്നതായി തോന്നുക. ഈ ഓതുന്നതിൻ്റെ ഇടയിൽ ഈ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവന് സ്ഥിരീകരിക്കാം അവന് കണ്ണേറ് പറ്റിയിട്ടുണ്ടെന്ന്. ചില ആളുകളിൽ ഇത് ഓതുന്ന സമയത്ത് തന്നെ അവന് അതിനോട് ഒരു താല്പര്യമില്ലായ്മ വരും. അതും കണ്ണേറിൻ്റെ ലക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണേറിൽ നിന്നും അതുപോലെ തന്നെ കുടുംബത്തിന്റെ സകല പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.